ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പച്ചമാങ്ങ കൊണ്ട് ഒരു ജ്യൂസാണ്. അതിന് വേണ്ടി ഞാൻ ഒരു മീഡിയം സൈസ് വലിപ്പമുള്ള ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് ചെറുതാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. മാങ്ങയുടെ തോലൊക്കെ കളഞ്ഞ് ഞാൻ എന്താ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കാം. മാങ്ങ വേവിച്ചെടുക്കാൻ വേണ്ടി ഞാനൊരു കുക്കർ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് കഷ്ണങ്ങളാക്കി വെച്ച മാങ്ങ ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് 1.5 കപ്പ് വെള്ളം, മാങ്ങ മുങ്ങിക്കിടക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊരു 3 വിസിൽ വരണ വരെ ഒന്ന് വേവിച്ചെടുക്കാം. മാങ്ങ അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴേക്കും ബാക്കിയുള്ള ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. ഇനി ജ്യൂസിലേക്ക് വേണ്ട സാധനങ്ങളാണ് ശർക്കര. ഞാൻ ഇവിടെ ശർക്കരയിലാണ് ഉണ്ടാക്കുന്നത്. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര എടുക്കാം. ഞാനിവിടെ ഇതുപോലത്തെ 8 അച്ച് ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പഞ്ചസാര വേണ്ടവർക്ക് പഞ്ചസാര ചേർക്കാം. പിന്നെ ഈ ശർക്കരയ്ക്ക് അധികം മധുരമില്ലാത്ത ശർക്കരയാണ്, അത് കാരണം ഞാൻ 8 അച്ച ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഓരോരുത്തർ മാങ്ങയുടെ പുളിയുടെ അനുസരിച്ചിട്ട് ശർക്കരയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ പഞ്ചസാര എടുക്കണമെന്ന് വെച്ചാൽ മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് അതും കൂട്ടും കുറയ്ക്കുകയും ചെയ്യാം. ശർക്കര ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചു വെച്ചിട്ടുണ്ട്. ഏലക്കായ ഇതാ എല്ലാം ഇതുപോലെ പൗഡറാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുക്കറ് 3 വിസിൽ വന്നിട്ട് ഞാനത് ഓഫാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം, മാങ്ങ വെന്തോന്നൊന്ന് നോക്കാം. ഇപ്പം മാങ്ങയൊക്കെ വെന്തുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വെക്കാം. എന്നിട്ട് മിക്സിയിൽ ഇതൊന്ന് അടിച്ചെടുക്കാം. ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. അപ്പം മാങ്ങയൊക്കെ ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ഇനി ഇതൊന്ന് അടിച്ചെടുക്കട്ടെ. അപ്പം മാങ്ങയൊക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്രോസസ്സ് എന്താണെന്ന് നോക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ മാങ്ങ ഒഴിച്ചു കൊടുക്കാം. അടിച്ചു വെച്ച മാങ്ങ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര ഇട്ട് കൊടുക്കാം. ഇനി ശർക്കര ഇതിൽ കിടന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് അലിയണം. മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് ശർക്കരയുടെ അളവ് കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ എടുത്ത മാങ്ങ അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. അത് കാരണമാണ് ഞാൻ ചെറിയ 7 അച്ച് ശർക്കര എടുത്തിരിക്കണത്. ഇനി ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് ശർക്കരയൊക്കെ ഒന്ന് മെൽട്ടായി വരട്ടെ. ഇത് കഴിഞ്ഞിട്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർത്തിട്ടില്ല, സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇനി വേണമെങ്കിൽ ഇതിൽ ചാട്ട് മസാല, പെപ്പർ പൗഡർ ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇതൊക്കെ ചേർക്കാം. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സാധനങ്ങൾ ഇതിൽ ചേർക്കാം. അപ്പം ശർക്കരയൊക്കെ ഏകദേശം അലിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ സ്റ്റേജിൽ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ട് ശർക്കര കുറവാണെങ്കിൽ ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര ഏതാച്ചാൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്, അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഉപയോഗിച്ചിട്ടില്ല. ഇനി താല്പര്യമുള്ളവർക്ക് ഇതിൽ പെപ്പർ പൗഡർ, പിന്നെ ബ്ലാക്ക് സോൾട്ട്, ചാട്ട് മസാലയൊക്കെ ചേർക്കാം. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ശർക്കരയൊക്കെ അലിഞ്ഞു വന്നു, മധുരം പാകമാണ്. ഇനി ചതച്ച് വെച്ച ഏലക്കായ ചേർത്ത് കൊടുക്കാം. ഏലക്കായ ചേർത്ത് കൊടുത്തു. ഞാൻ സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇപ്പം സിറപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയിട്ട് ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെക്കാം. അല്ലെങ്കിൽ നമ്മൾക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് ഇത് ജ്യൂസ് ഉണ്ടാക്കും ചെയ്യും. മാംഗോ സിറപ്പ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് ജ്യൂസ് ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇത് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കാം. സെർവ് ചെയ്യാൻ തുടങ്ങാം. ഇപ്പോൾ ഉണ്ടാക്കി വെച്ച സിറപ്പൊക്കെ തണുത്തുണ്ട്. അത് ഈ ഗ്ലാസ്സിലേക്ക് ആവശ്യത്തിന് നമുക്ക് എത്ര വേണ്ട അത്ര ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു അര ഭാഗം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കാം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുക്കാം. ഇനി വേണമെങ്കിൽ ഇതിൽ പെപ്പർ പൗഡർ, ബ്ലാക്ക് സോൾട്ട്, പിന്നെ കുറച്ച് ജീരകം വറുത്ത് പൊടിച്ചത്, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് മുകളിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ബാക്കിയുള്ള സിറപ്പ് ഒരു കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.